യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശതകോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിലുള്ള പോര് കനക്കുന്നു. ഇപ്പോഴിതാ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച golden dome missile പ്രതിരോധ സംവിധാന പദ്ധതിക്കായി ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന് പകരം മറ്റ് കമ്പനികളെ തേടുന്നതായി റിപ്പോർട്ടുകൾ. ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ നീക്കം. പദ്ധതിയുടെ ഭാഗമാക്കാൻ ജെഫ് ബെസോസിന്റെ പ്രോജക്ട് കൈപ്പർ, lockheed martin അടക്കമുള്ള കമ്പനികളെ ട്രംപ് സർക്കാർ പരിഗണിക്കുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സ്റ്റോക്ക് സ്പേസ്, റോക്കറ്റ് ലാബ് തുടങ്ങിയ ചെറു റോക്കറ്റ് കമ്പനികൾ ഗോൾഡൻ ഡോമിലെ വിക്ഷേപണ കരാറുകൾക്കായി രംഗത്തെത്തിയേക്കും. അതേസമയം ഉപഗ്രഹ വിക്ഷേപണ കഴിവുകളും പ്രവൃത്തി പരിചയവും പരിഗണിക്കുമ്പോൾ സ്പേസ് എക്സ് പദ്ധതിയുടെ ഭാഗമാകാൻ യോഗ്യതയുള്ള കമ്പനികളുടെ ലിസ്റ്റിൽ മുന്നിൽ തന്നെയുണ്ട്. അമേരിക്കൻ സൈനിക ആശയവിനിമയത്തിന്റെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കുന്നത് സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക്, സ്റ്റാർഷീൽഡ് ഉപഗ്രഹ ശൃംഖലകളാണ്. സ്പേസ് എക്സിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള നീക്കങ്ങൾ ട്രംപ് സർക്കാർ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നതാണ്. സ്പേസ് എക്സുമായി ചേർന്ന് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഹൈപ്പർസോണിക് റോക്കറ്റ് കാർഗോ ഡെലിവറി പരീക്ഷണം US air force നിർത്തിവെച്ചു എന്ന റിപ്പോർട്ട് അടുത്തിടെ പുറത്തുവന്നിരുന്നു. ശത്രുക്കളിൽ നിന്നും അമേരിക്കയ്ക്ക് മീതെ സുരക്ഷാ കവചം തീർക്കാനുള്ള ഗോൾഡൻ ഡോം പദ്ധതി മെയ്യിലാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇസ്രയേലിന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ മാതൃകയിലുള്ള ഗോൾഡൻ ഡോം തന്റെ പ്രസിഡൻഷ്യൽ കാലാവധി തീരും മുന്നേ പ്രവർത്തന സജ്ജമാക്കും എന്നതാണ് ട്രംപിന്റെ വാഗ്ദാനം. $175 ബില്യൺ പദ്ധതിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ബഹിരാകാശ അധിഷ്ഠിത സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾക്കൊള്ളുന്ന ഗോൾഡൻ ഡോമിന് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നോ ബഹിരാകാശത്ത് നിന്നോ വരുന്ന ബാലിസ്റ്റിക്, ക്രൂസ്, ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാൻ സാധിക്കും എന്നതാണ് അവകാശവാദം. അതേസമയം മസ്ക് നയിക്കുന്ന ബഹിരാകാശ ദൗത്യ സ്ഥാപനമായ സ്പേസ് എക്സിനുള്ള ഗവൺമെന്റ് കരാറുകൾ റദ്ദാക്കാനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം നേരത്തെ തന്നെ പാളിയിരുന്നു. വിവിധ വിഷയങ്ങളിൽ മസ്കുമായി ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലായിരുന്നു ഈ തീരുമാനം. മസ്കിന്റെ കമ്പനികൾക്കുള്ള കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനാവശ്യ കരാറുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥരോട് ട്രംപ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കരാറുകൾ ഒട്ടുമിക്കവയും നിർണായകമാണെന്നും റദ്ദാക്കാനാവില്ല എന്നുമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. നാസയും പെന്റഗണും പങ്കുവച്ചതും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. മസ്കിന്റെ കമ്പനികൾക്ക് ശതകോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകളാണ് ഗവൺമെന്റ് നൽകിയിട്ടുള്ളതെന്നും അവ റദ്ദാക്കിയാൽ തന്നെ യുഎസിന് സാമ്പത്തികമായി വലിയ ആശ്വാസം ലഭിക്കുമെന്നുമാണ് ട്രംപ് നേരത്തെ പറഞ്ഞത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം ട്രംപിനെ ശക്തമായി പിന്തുണച്ച മസ്ക് ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ നിയമത്തെ ചൊല്ലിയാണ് ഭിന്നതയിലായത്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കുന്ന ഗവൺമെന്റ് സബ്സിഡി റദ്ദാക്കിയതുൾപ്പെടെ ഹരിതോർജ്ജ മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ബില്ലിലെ നിർദ്ദേശങ്ങളാണ് മസ്കിനെ ചൊടിപ്പിച്ചത്. ട്രംപ് ഭരണകൂടത്തെ സഹായിക്കാൻ രൂപീകരിച്ച ഡോജിന്റെ തലവനായിരുന്ന മസ്ക് ആ സ്ഥാനം ഉപേക്ഷിച്ചാണ് ട്രംപിനെതിരെ വിമർശനം തൊടുത്തത്. അമേരിക്കയെ പാപ്പരാക്കുന്ന വിനാശകരമായ ബില്ലാണ് ട്രംപിന്റേതെന്നും തുറന്നടിച്ചു മസ്ക്. അമേരിക്ക പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടിക്കും തുടക്കമിട്ടിരുന്നു. ഇതോടെ ട്രംപ് മസ്ക് ഭിന്നത കൂടുതൽ കലുഷിതമാകുകയായിരുന്നു. പെന്റഗണിൽ നിന്നും ഏപ്രിലിൽ $5.9 ബില്യൺ, ഏകദേശം 50,000 കോടി രൂപ മതിക്കുന്ന 28 കരാറുകൾ സ്പേസ് എക്സ് നേടിയിരുന്നു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ 2 സ്പേസ് ക്രാഫ്റ്റിനാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചും ദൌത്യസംഘത്തെ കൊണ്ടുപോകാനുള്ള സർട്ടിഫിക്കേഷനുള്ളത്. ട്രംപുമായുള്ള തർക്കം രൂക്ഷമായ വേളയിൽ ക്രൂ ഡ്രാഗൺ പ്രവർത്തനം നിർത്തുമെന്ന് മസ്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് നാസയിൽ ആശങ്കയും സൃഷ്ടിച്ചിരുന്നു. രാജ്യസുരക്ഷയ്ക്ക് അനിവാര്യമായ നിരവധി സാറ്റലൈറ്റുകളുടെ സേവനവും സ്പേസ് എക്സ് നിലവിൽ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കരാറുകൾ റദ്ദാക്കുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും ഉയർന്നു വന്നിരുന്നു. News desk, Keralakaumudi.